സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ, ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ, ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ, ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സുഹൃത്തുക്കളെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. നല്ലൊരു ശുഭദിനവും നേരുന്നു. ദേവീ നാരായണീയം വേദവ്യാസകൃതമെന്ന് പറയപ്പെടുന്ന ദേവീ ഭാഗവതത്തിലെ ചരിത്രങ്ങളും ദേവീ മന്ത്രബീജങ്ങളുടെ പ്രാധാന്യവും ഓരോ ദശകമായി സംഗ്രഹിച്ചിരിക്കുന്നു ഈ ദേവീ നാരായണീയം എന്ന കൃതിയിൽ. ഇത് ഒരു ദേവീ സ്തുതിയാണ്. ഈ ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥകർത്താവായ പ്രൊഫസർ ശ്രീ പാലേലി നാരായണ നമ്പൂതിരി പാറമേക്കാവിലമ്മയുടെ ഉത്തമ ഭക്തനും പണ്ഡിതാഗ്രേസരനും ആണ്.
ലോമശൻ എന്ന ഋഷി വിസ്തരിച്ച ഉദധ്യന്റെ കഥയ്ക്ക് ശേഷം ദേവീ നാരായണീയത്തിൽ സ്തോത്രകാരനായിരിക്കുന്ന ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരി സുദർശന കഥയാണ് പറയുന്നത്. ഭരദ്വാജ ആശ്രമത്തിൽ എത്തിച്ചേർന്ന സുദർശനൻ എന്ന ബാലന്റെ കഥ. ഈ കഥയാണ് 14-ാം ദശകത്തിൽ നാം ഇപ്പോൾ അനുസ്മരിക്കുവാൻ തുടങ്ങുന്നത്. ഇന്നത്തെ ശ്ലോകങ്ങൾ ഈ ദശകം, അതായത് ദശകം 14 സുദർശന കഥ ഭരദ്വാജാശ്രമ പ്രവേശം. ഈ ദശകത്തിൽ ഇന്നത്തെ പഠന ക്ലാസ്സിൽ 1, 2, 3, 4 ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. എല്ലാ സജ്ജനങ്ങൾക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഏവരെയും ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, സുസ്വാഗതം പ്രിയ സുഹൃത്തികളെ. പുതുവർഷം ആരംഭിച്ചു. ഈ പുതുവർഷത്തിൽ നമ്മൾ ദേവീ നാരായണീയം, അതിൽ ദശകം 14 സുദർശന കഥ ഭരദ്വാജാശ്രമ പ്രവേശം. ഈ സുദർശന കഥ ദേവീ ഭാഗവതം മൂന്നാമത്തെ സ്കന്ധത്തിൽ 14 മുതൽ 27 വരെയുള്ള 14 അധ്യായങ്ങളിലൂടെ വിസ്തരിക്കപ്പെട്ടിരിക്കുകയാണ്. സൂര്യവംശജനായ സുദർശനൻ, ആ സുദർശനന്റെ കഥയാണ് ഈ നാം ഇപ്പോൾ അനുസ്മരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ കഥ ഈ ദേവീനാരായണീയം കൃതിയില് 4 ദശകം കൊണ്ട് വർണ്ണിക്കുന്നു. ദേവിയുടെ പ്രത്യക്ഷമായ കാരുണ്യത്തിന്റെ കഥയാണ് ഇത്. നമുക്ക് ഇന്നത്തെ പഠന ക്ലാസ്സിലെ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം പഠിക്കാം. ആദ്യം ശ്ലോകങ്ങളുടെ പാരായണം. ഏവർക്കും ഒരിക്കൽ കൂടി പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ദേവി നാരായണീയം ദശകം 14 സുദർശന കഥ ഭരദ്വാജ ആശ്രമ പ്രവേശം. ശ്ലോകങ്ങളുടെ പാരായണം. ശ്ലോകം 1 പാരായണം.
രാജാ പുരാസീത് കില കോസലേഷു ധർമ്മൈകനിഷ്ഠോ ധ്രുവസന്ധിനാമ ആസ്താം പ്രിയേ അസ്യ മനോരമാ ച ലീലാവതീ ചേതി ദൃഢാനുരക്തേ. ശ്ലോകം 2 പാരായണം. മനോരമാസൂത സുദർശനാഖ്യം കുമാരകം ശത്രുജിതം ച സാന്യാ സംവർദ്ധയം സ്തൗ മൃഗയാ വിഹാരി വനേ നൃപോഹ ഹരിണാഹതോഭൂത്. ശ്ലോകം 3. വിചിന്തയൻ രാജകുലസ്യ വൃത്തം തജ്ജ്യേഷ്ഠപുത്രസ്യ സുദർശനസ്യ രാജ്യാഭിഷേകായ ഗുരുർവസിഷ്ഠശ്ചകാരമന്ത്രം സചിവൈഃ സമേതഃ. ശ്ലോകം 4. മാതാമഹ ശത്രുജിതോ യുധാജിദഭീത്യ സദ്യോമിതവീര്യശാലി രാജ്യേ സ്വദൗഹിത്രമിഹാഭിഷിക്തം കർത്തും കുബുദ്ധിഃ കുരുതേ സ്മ യത്നം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം 1 പദച്ഛേദം. രാജാ പുരാ ആസീത് കില കോസലേഷു ധർമ്മൈകനിഷ്ഠഃ ധ്രുവസന്ധിനാമ ആസ്താം പ്രിയേ അസ്യ മനോരമാ ച ലീലാവതി ച ഇതി ദൃഢാനുരക്തി. അന്വയാർത്ഥം നോക്കാം. പുരാ കോസലേഷു, പണ്ട് കോസല രാജ്യത്തിലെ ധർമ്മൈകനിഷ്ഠ, ധർമ്മത്തിലെ ദൃഢനിഷ്ഠ ഉള്ളവൻ, ധ്രുവസന്ധി നാമ, ധ്രുവസന്ധി എന്നു പേരുള്ള ഒരുവൻ ആയ രാജാ ആസീത കില, ഒരു രാജാവ് ഉണ്ടായിരുന്നു. അസ്യ ദൃഢാനുരക്തേ, ഇദ്ദേഹത്തിന് ദൃഢാനുരക്തകളായ മനോരമാച ലീലാവതീച, മനോരമ എന്നും ലീലാവതി എന്നും പേരുള്ള പ്രിയേ ആസ്താം രണ്ട് പത്നിമാർ ഉണ്ടായിരുന്നു. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. കഥ പറയുകയാണ്, സുദർശന കഥ.
രാജാ പുരാ ആസീത് കില കോസലേഷു ധർമ്മൈകനിഷ്ഠോ ധ്രുവസന്ധി നാമ. പണ്ട് കോസല എന്ന പേരായ ഒരു രാജ്യത്തില് ധർമ്മൈകനിഷ്ഠ ധ്രുവസന്ധി നാമ, ധർമ്മത്തിൽ ദൃഢനിഷ്ഠയുള്ളവനായ ധ്രുവസന്ധി എന്നു പേരുള്ള രാജാ ആസീത് കില, ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് പത്നിമാരാണ് ഉള്ളത്. ആസ്താം പ്രിയേ അസ്യ, രണ്ട് പത്നിമാര് ഉണ്ടായിരുന്നു. ഒരു പത്നിയുടെ പേര് മനോരമ, മറ്റൊരു പത്നിയുടെ പേര് ലീലാവതി. അവർ രണ്ടുപേരും എങ്ങനെയുള്ളവരാണ്? ദൃഢാനുരക്തകളാണ്. അസ്യ ദൃഢാനുരക്തേ, ദൃഢമായ സ്നേഹം രാജാവിനോടവർക്ക് ഉണ്ടായിരുന്നു. നല്ല ദൃഢമായ അത്യധികം സ്നേഹം ഉള്ളവരായിരുന്നു. അങ്ങനെ ആ മൂന്ന് പേരും, രാജാവും രണ്ട് പത്നിമാരും, വളരെയധികം പരസ്പരം സ്നേഹത്തോടുകൂടി ആ രാജ്യത്ത് ജീവിച്ചു പോന്നു. അതായത് കലിംഗ രാജാവായ വീരസേനന്റെ പുത്രിയാണ് മനോരമ. ഇവിടെ ധ്രുവസന്ധിക്ക് രണ്ട് പത്നിമാരാണ്. അതിൽ മനോരമയാണ് കലിംഗ രാജാവായ വീരസേനന്റെ പുത്രി. രണ്ടാമത്തെ ഭാര്യയായ ലീലാവതി ഉജ്ജയിനിലെ രാജാവായ യുധാജിത്തിന്റെ പുത്രിയാണ്. അങ്ങനെ കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം ആദ്യം. മനോരമ ആസൂത സുദർശനാഖ്യം കുമാരകം ശത്രുജിതം ച സ അഗ്ന്യാ സംവർദ്ധയൻ തൗ മൃഗയാ വിഹാരി വനേ നൃപഃ ഹാ ഹരിണ ഹതഃ അഭൂത്. അതായത് ഇതിന്റെ ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം മനോരമാ സുദർശനാഖ്യം, മനോരമ സുദർശനൻ എന്നു പേരുള്ള കുമാരകം ആസൂത, അതായത് മനോരമ എന്നു പേരുള്ള ഭാര്യ സുദർശനൻ എന്നു പേരുള്ള ഒരു കുമാരനെ പ്രസവിച്ചു. ശത്രുജിതം അന്യാസ ച, മറ്റേ ഭാര്യയായിട്ടുള്ള ലീലാവതി ശത്രുജിത്ത് എന്നു പേരുള്ള ഒരു പുത്രനെ പ്രസവിച്ചു. തൗ സംവർദ്ധയൻ നൃപഃ, രണ്ട് കുട്ടികളെ വളർത്തിപ്പോന്ന രാജാവ്. തൗ സംവർദ്ധയം നൃപഃ വനേ മൃഗയാ വിഹാരി, വനേ കാട്ടില്, മൃഗയാ വിഹാരി കാട്ടില് നായാട്ടിനായിക്കൊണ്ട്, നായാട്ട് അങ്ങനെ നടത്താനായിക്കൊണ്ട് പോയി അവിടെ നായാട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് രാജാവ്. ഹരിണാഹതഃ അഭൂത്, ഹാ ആ സമയത്ത് ഒരു സിംഹത്താൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. കഷ്ടം.
ഈ ശ്ലോകത്തിന്റെ വിവരണം നമുക്ക് നോക്കാം. മനോരമ ആസൂത, ധ്രുവസന്ധിയുടെ ഭാര്യയായ മനോരമ പ്രസവിച്ചു. ആരെ? സുദർശനൻ എന്നു പേരായ ഒരു ഉണ്ണിയെ. മറ്റേ ഭാര്യയായ ലീലാവതി ശത്രുജിതം മന്യാച, ശത്രുജിത് എന്നു പേരുള്ള ഒരു പുത്രനെയാണ് പ്രസവിച്ചത്. അപ്പോൾ ഇവിടെ മനോരമയുടെ പുത്രൻ സുദർശനൻ, ലീലാവതിയുടെ പുത്രൻ ശത്രുജിത്ത്. സംവർദ്ധയം സ്തൗ മൃഗയാ വിഹാരി വനേ നൃപോഹ ഹരിണാഹതോ അഭൂത്. ഇങ്ങനെ ആ രണ്ടു കുട്ടികളും ആ രാജധാനിയിൽ വളർന്നു വരുന്ന കാലത്ത് ഒരു ദിവസം ആ രണ്ട് കുട്ടികളെയും വളർത്തിക്കൊണ്ടുവരികയാണ് രാജാവ്. അങ്ങനെയുള്ള ആ രാജാവ് ഒരു ദിവസം വനേ മൃഗയാ വിഹാരി, കാട്ടില് മൃഗങ്ങളെ വേട്ടയാടുവാനായിട്ട് കാട്ടിലേക്ക് ചെന്നു. കാട്ടിൽ ചെന്ന് മൃഗങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹരിണാഹതഃ അഭൂത്, ഒരു സിംഹത്താൽ കൊല്ലപ്പെട്ടു. സിംഹം രാജാവിനോട് എതിർത്ത് വന്നു, ഏറ്റുമുട്ടി. പക്ഷേ രാജാവ് കൊല്ലപ്പെട്ടു. എന്താ പറയാ, ദുർവിധി. അത്രേ ഇപ്പൊ പറയാൻ സാധിക്കുകയുള്ളൂ അല്ലേ? വളരെ സന്തോഷത്തോടുകൂടി സുഖമായിട്ട് ജീവിക്കുകയായിരുന്നു രാജാവും രണ്ട് പത്നിമാരും തൻ്റെ രണ്ട് പുത്രന്മാരായിട്ടും കൂടിയിട്ട്. പക്ഷേ വിധി ഇങ്ങനെ, ദുർവിധി എന്നല്ലാതെ ഇതിന് പറയാനൊന്നുമില്ല. മൃഗങ്ങളെ വേട്ടയാടാനായിട്ട് കാട്ടിലേക്ക് പോയി ഒരു സിംഹം അദ്ദേഹത്തെ കൊന്നു അല്ലേ? ഇനി രണ്ടാമത്തെ ശ്ലോകത്തിന്റെ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. വിചിന്തയൻ രാജകുലസ്യ വൃത്തം തജ്ജ്യേഷ്ഠപുത്രസ്യ സുദർശനസ്യ രാജ്യാഭിഷേകായ ഗുരുഃ വസിഷ്ഠഃ ചകാര മന്ത്രം സചിവൈഃ സമേതഃ. രാജകുലസ്യ വൃത്തം, രാജകുലത്തിന്റെ ചരിത്രം. ചിന്തയൻ ഗുരുഹു വസിഷ്ഠഃ, ഗുരുവായ വസിഷ്ഠൻ ചിന്തിച്ചു. തജ്ജ്യേഷ്ഠപുത്രസ്യ, രാജാവിന്റെ ആദ്യത്തെ പുത്രനായ സുദർശനസ്യ രാജ്യാഭിഷേകായ, സുദർശനന്റെ രാജ്യാഭിഷേകത്തിന് സജീവൈഹി സമേതഃ, മന്ത്രിമാരോടുകൂടി ചേർന്ന് മന്ത്രം ചകാര, കാര്യങ്ങളൊക്കെ ആലോചിച്ചു. അപ്പോ ഈ മൂന്നാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. അങ്ങനെ രാജാവും രണ്ട് പത്നിമാരും തൻ്റെ പുത്രന്മാരായ രണ്ട് പുത്രന്മാരോടും കൂടി രാജാവ് അങ്ങനെ വളരെ സുഖിച്ച് ജീവിക്കുകയായിരുന്നു. ആ സമയത്താണ് രാജാവ് കൊല്ലപ്പെട്ടു പോയത് അല്ലെ? ആ ഒരു സിംഹത്താൽ സിംഹവുമായിട്ട് ഏറ്റുമുട്ടി രാജാവ് കൊല്ലപ്പെട്ടു. ആ സമയത്ത് രാജകുലസ്യ വൃത്തം, രാജകുലത്തിന്റെ ചരിത്രത്തെ വിചിന്തയൻ ഗുരുഹു വസിഷ്ഠ, ആ രാജകുലത്തിന്റെ ചരിത്രത്തെ നല്ലപോലെ ആലോചിച്ച ഗുരുവായിരിക്കുന്ന വസിഷ്ഠ മഹർഷി തജ്ജ്യേഷ്ഠപുത്രസ്യ സുദർശനസ്യ രാജ്യാഭിഷേകായ, മൂത്ത പുത്രനായിരിക്കുന്ന, അതായത് ആദ്യത്തെ പുത്രൻ ആരാണ്? സുദർശനൻ. ആ സുദർശനന്റെ രാജ്യാഭിഷേകത്തിന് വേണ്ടി സചിവൈഹി സമേത, മന്ത്രിമാരോടുകൂടെ ചേർന്ന് മന്ത്രം ചകാര, കാര്യങ്ങളൊക്കെ ആ ഗുരു ആലോചിച്ചു. ഇവിടെ രാജാവായ ധ്രുവസന്ധി മരിച്ചു. അപ്പോൾ കോസലത്തില് രാജാവില്ലാതെയായി. ഒരു രാജാവ് വേണം. രാജാവില്ലെങ്കിൽ രാജ്യം എന്താ അരാജകത്വത്തിൽ ആവും അല്ലെ? അപ്പോ ഇവിടെ രണ്ട് ചെറിയ ഉണ്ണികളാണ്, രണ്ട് മക്കളും ചെറുതാണ്. എങ്കിലും അതിലൊരാളെ രാജാവാക്കി വാഴിക്കുക, അതിനുശേഷം മന്ത്രിമാരുടെയൊക്കെ സാമർഥ്യം അനുസരിച്ച് രാജ്യം ഭരിക്കുക. അപ്പോ രാജാവായിട്ട് ഇവിടെയും അത് ആദ്യ പുത്രനായ സുദർശനനെ അടുത്ത രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. അതായത് രണ്ട് കുട്ടികളും ചെറുതാണ്. അപ്പോ കുലപാരമ്പര്യമനുസരിച്ച് വസിഷ്ഠ മഹർഷി മന്ത്രിമാരുമായിട്ട് ഒന്ന് ആലോചിച്ചു. കുട്ടികളല്ലേ, അവർക്ക് ഒരു കാര്യപ്രാപ്തി ആവുന്നതുവരെ മന്ത്രിമാർ രാജ്യം ഭരിക്കട്ടെ എന്ന് തീരുമാനിച്ച് അദ്ദേഹം ഈ സുദർശനൻ എന്ന സുദർശനനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുവാനായിട്ട് തീരുമാനിച്ചു. ഗുരുവാണല്ലോ വസിഷ്ഠ മഹർഷി. ഇതിൽ ആദ്യത്തെ പുത്രൻ സുദർശനനുമാണ്. അപ്പോ അതനുസരിച്ച് സുദർശനനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. നാലാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. മാതാമഹഃ ശത്രുജിതഃ യുധാജിത് അഭേദ്യ സദ്യഃ അമിതവീര്യശാലി രാജ്യേ സ്വദൗഹിത്രം ഇഹ അഭിഷിക്തം കർത്തും കുബുദ്ധിഃ കുരുതേ സ്മ യത്നം. ഈ ശ്ലോകത്തിന്റെ പദങ്ങളുടെ അന്വയാർത്ഥം: അമിതവീര്യശാലി മഹാബലവാൻ, ശത്രുജിതഃ മാതാമഹഃ ശത്രുജിത്തിന്റെ മാതാവിന്റെ പിതാവ്, കുബുദ്ധിഹി യുധാജിത്ത്, കുത്സിത ബുദ്ധിയുള്ളവനായ യുധാജിത്ത്. അപ്പൊ ഇവിടെ ശത്രുജിത്തിന്റെ മാതാവിന്റെ അച്ഛൻ യുധാജിത്ത്, അദ്ദേഹം എങ്ങനെയുള്ള ആളായിരുന്നു? കുത്സിത ബുദ്ധിയായിട്ടുള്ള ഒരാളാണ് യുധാജിത്ത്. സദ്യഹ അഭ്യേത്യ, പെട്ടെന്ന് ഇവിടേക്ക് ഓടി വന്ന് ഇഹ രാജ്യേ, ഈ കോസലത്തിൽ വന്നു സ്വദൗഹിത്രം, സ്വന്തം മകളുടെ മകനെ അഭിഷിക്തം കർത്തും, അഭിഷിക്തനാക്കുവാൻ യത്നം ഗുരുതേ സ്മ, യത്നിച്ചു, പ്രയത്നിച്ചു. അപ്പോ ഇവിടെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചത് സുദർശനനെയാണ് അല്ലേ? സുദർശനൻ മനോരമയുടെ പുത്രനാണല്ലോ സുദർശനൻ. പക്ഷേ ലീലാവതിയുടെ പുത്രനാണ് ശത്രുജിത്ത്. ഇവിടെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചത് സുദർശനനെ. ഇത് ആർക്കും ഇഷ്ടായിട്ടുണ്ടാവില്ല, മറ്റേ പുത്രന്റെ അമ്മ വീട്ടുകാർക്ക്. അങ്ങനെയാണല്ലോ പൊതുവിൽ അല്ലേ? ഇവിടെയും അത് പറയുകയാണ്. മാതാമഹ ശത്രുജിതോ യുധാജിത് അഭേത്യ അഭ്യേത്യ സദ്യോ അമിതവീര്യശാലി. അതായത് അമിത ബലവാനായിരിക്കുന്ന, അതായത് മഹാശക്തിമാനായിരിക്കുന്ന ശത്രുജിത മാതാമഹ, ശത്രുജിത്തിന്റെ അമ്മയുടെ പിതാവ്, അമ്മയുടെ അച്ഛൻ ആരാണ്? യുധാജിത്ത്. ഈ യുധാജിത്ത് ഉജ്ജയിനിയിലെ രാജാവാണ്. അദ്ദേഹം ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടേക്ക് ഓടി വന്നു. സദ്യഹ അഭ്യേത്യ ഇഹ രാജ്യേ, ഈ കോസല രാജ്യത്തിലെ സ്വദൗഹിത്രം, തൻ്റെ മകളുടെ മകനെ അഭിഷിക്തം കർത്തും, അഭിഷേകം ചെയ്യുവാനുള്ള അതിനുള്ള ആരംഭം, അഭിഷേകം ചെയ്യുവാനുള്ള പ്രവൃത്തികളൊക്കെ തുടങ്ങി. അഭിഷേകം ചെയ്യുവാൻ ആരംഭിച്ചു. സുദർശനനെയാണ് അഭിഷേകം ചെയ്യേണ്ടത്. ഈ സമയത്ത് ലീലാവതിയുടെ പിതാവായ യുധാജിത്ത് ഇതിനിടയ്ക്ക് കയറി ഇടപെട്ടു. ശത്രുജിത്തിനെ രാജ്യഭാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തു. ഇവിടെ ശത്രുജിത്ത് അഭിഷിക്തനായാൽ അയാൾ കാര്യങ്ങളിൽ പ്രാപ്തനാവുന്നത് വരെ, ഇപ്പൊ രണ്ട് കുട്ടികളും കുട്ടികളാണല്ലോ, അപ്പോ ആ ശത്രുജിത്ത് ഒരു കാര്യപ്രാപ്തി ആവുന്നത് വരെ, തൻ്റെ ആ ശക്തി തെളിയിക്കുന്നത് വരെ, അതായത് ആ ഒരു രാജ്യം ഭരിക്കാനുള്ള ശക്തി ആയിട്ടുണ്ട് എന്ന് അറിയാലോ. ഒരു പുത്രൻ വളർന്നു വന്നൊരു യുവരാജാവായിട്ടൊക്കെ വരുമ്പോൾ തൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു കാര്യപ്രാപ്തിയാവും, ആ ശക്തിയൊക്കെ തെളിയിക്കാൻ പറ്റും. അതുവരെ രാജ്യം ആർക്ക് ഭരിക്കാം? തനിക്ക്, അതായത് യുധാജിത്തിന് അല്ലേ, യുധാജിത്തിന് ഭരിക്കാം. ഇനി ശത്രുജിത്ത് വളർന്നു വലുതായാൽ പോലും കോസല രാജ്യത്തിന്റെ നിയന്ത്രണം ആരുടെ കയ്യിൽ ഒതുങ്ങും? തന്റെ കയ്യിൽ, യുധാജിത്തിന്റെ കയ്യിൽ ഒതുങ്ങും എന്നുവരെ അദ്ദേഹം വിചാരിച്ചു. നോക്കൂ, കുത്സിത ബുദ്ധിയുള്ള ആളാണ് അദ്ദേഹം, ബലശാലിയാണ്, ബുദ്ധിമാനാണ്. ശത്രുജിത്ത് വളർന്നു വലുതായാൽ പോലും കോസല രാജ്യത്തിന്റെ നിയന്ത്രണം തന്റെ കയ്യിൽ ഒതുങ്ങും. അതുവരെ യുധാജിത്ത് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോ ആ തന്റെ ലക്ഷ്യം, തന്റെ മകനെ രാജാവായിട്ട് വാഴിക്കണം, കോസല രാജ്യത്ത് തന്റെ മകനായിരിക്കണം രാജാവ്. തന്റെ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി അദ്ദേഹം ആരെയാണ് കണ്ട് സംസാരിച്ചത്? വസിഷ്ഠനെയും മന്ത്രിമാരെയും കണ്ട് സംസാരിച്ചു. സുദർശനൻ വളരെ ശാന്തനും വെറും പാവവുമാണ്. ശത്രുജിത്താണ് കാര്യത്തിൽ മിടുക്കൻ എന്നൊക്കെ ചില ന്യായങ്ങളൊക്കെ അദ്ദേഹം അവിടെ ആ വസിഷ്ഠനെയും മന്ത്രിമാരെയും കണ്ടൊക്കെ.